സൂര്യ.
സൂര്യ ഫാനാണ്. ഇന്ന് വിജയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ വിജയ് സിനിമയിൽ തന്നെ തുടരുന്നതാണോ അതോ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതാണോ നല്ലതായിട്ട് തോന്നുന്നത്?
രണ്ടിലും ഇറങ്ങണ്ട.
രണ്ടിലും ഇറങ്ങണ്ട, വീട്ടിലിരുന്നാ മതി എന്നാണ്.
രണ്ടിലും സ്കോപ്പ് കുറഞ്ഞു തുടങ്ങി.
കുറഞ്ഞു.
ആ, വിജയ്ക്ക് കുറഞ്ഞു തുടങ്ങി.
വിജയ് എന്ന് പറഞ്ഞ ആക്ടറിന്റെ ബർത്ത്ഡേയാ. പുള്ളിക്കാരൻ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നതാണോ അതോ സിനിമയിൽ നിൽക്കുന്നതാണോ അങ്കിളിന് നല്ലതായിട്ട് തോന്നുന്നത്?
ബെറ്റർ പുറത്ത് നിൽക്കുന്നതായിരിക്കും നല്ലത്.
പുറത്ത് പോണോ?
അതെ, പുറത്ത് സിനിമയിൽ നിന്നൊക്കെ മാറി നല്ല ജീവിതം നയിക്കുന്നതായിരിക്കും നല്ലത്.
എങ്ങോട്ടാണ്?
என்ன பிடிச்ச கோடி பேர் இருக்காண்டா வெளியில. முடிஞ்ச தொட சொல்றா பாப்போம்.
Vijay fan.
Vijay fan.
Vijay fan.
Vijay.
Vijay. Vijay.
Vijay. Vijay. Vijay.
Vijay. കുട്ടിക്കോ?
Vijay. വിജയനെ. വിജയ്.
വിജയനെ.
വിജയ്. വിജയ്.
വിജയനെയാ?
വിജയ്.
വിജയ്.
ആ, വിജയ്.
വിജയ്.
വിജയ് ഫാൻ.
വിജയ് ഫാൻ.
വിജയന്റെ ഡാൻസ് ഓരോ സ്റ്റെപ്പും ഭയങ്കര അടിപൊളിയായിട്ടാണ് എനിക്ക്.
സൂര്യ ഫാൻ ആണോ വിജയ് ഫാൻ ആണോ?
സൂര്യ ഫാനാണ്.
സൂര്യ ഫാൻ ആണ്. വിജയനെ ഇഷ്ടമാണോ?
പിന്നെ വിജയൻ ഇഷ്ടമാണ്.
വിജയ് ഫാൻ ആണോ സൂര്യ ഫാൻ ആണോ?
വിജയ് ഫാൻ.
വിജയ് ഫാനാ. വിജയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമ ഏതാ?
മെർസൽ.
മെർസൽ. അപ്പൊ വിജയ് ആക്ടറായിട്ട് നിൽക്കുന്നതാണോ അതോ ഈ രാഷ്ട്രീയക്കാരനായിട്ട് നിൽക്കുന്നതാണോ കൂടുതൽ നല്ലതായിട്ട് തോന്നുന്നത്?
ആക്ടറായിട്ട് നിൽക്കണം.
എന്തുകൊണ്ടാ?
ആ, എനിക്ക് രണ്ടും ഇഷ്ടമാണ്, പക്ഷെ ആക്ടറിനോടാണ് കുറച്ചും കൂടെ താല്പര്യം.
കുട്ടിക്കോ? Okay, thanks. Okay, എന്താ പേര്?
Tina.
Tina. Okay, thanks. Suriya fan ആണോ വിജയ് ഫാൻ ആണോ?
Vijay fan.
Vijay fan.
Suriya Vijay fan.
അവിടെ ഡൗട്ട് ഉണ്ട്.
വിജയ്.
ഇപ്പൊ വിജയ് രാഷ്ട്രീയത്തിലോട്ട് പോവാ. അപ്പൊ പുള്ളി സിനിമയിൽ തന്നെ നിൽക്കുന്നതാണോ അതോ രാഷ്ട്രീയത്തിൽ പോണാണോ ഏറ്റവും നല്ലതായിട്ട് തോന്നുന്നത്?
സിനിമയിൽ തന്നെ നിൽക്കണം.
കാരണം എന്തുകൊണ്ടാ?
ബാക്കിയുള്ളവരെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ആ ഫാൻസിന് ഇപ്പോഴും കീപ്പ് ചെയ്യാൻ വേണ്ടിട്ട്.
മോന്റെ അഭിപ്രായത്തില്?
സിനിമ തന്നെ.
സിനിമ തന്നെ നിൽക്കുന്നത്. എന്താ കാരണം? എന്തെങ്കിലും ഉണ്ടോ?
കാരണമൊന്നുമില്ല.
കാരണമൊന്നുമില്ല. ആ, എന്താ പേര്?
ശ്രീഹരി.
മോളുടെ?
ആദ്യ.
ഓക്കെ, thank you കേട്ടോ. വിജയനാണോ സൂര്യനാണോ കൂടുതൽ ഇഷ്ടം?
വിജയ്.
വിജയനെ. അപ്പൊ വിജയുടെ ബർത്ത്ഡേയാ ഇന്ന്. അപ്പൊ വിജയ് സിനിമയിൽ തന്നെ തുടരുന്നതാണോ അതോ രാഷ്ട്രീയത്തിൽ പോണയാണോ നല്ലതായിട്ട് തോന്നുന്നേ?
അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ?
അവരുടെ ഇഷ്ടമാണ്. എന്നാ വിജയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പടത്തിന്റെ പേരെന്താ? ഏതെങ്കിലും പറഞ്ഞോ.
മെർസൽ.
മെർസൽ ഇഷ്ടം. എന്താ പേര് കുട്ടിയുടെ?
Rajalakshmi. Rajalakshmi.
Okay, thank you കേട്ടോ. ബ്രോ, വിജയ് ഫാനാണോ സൂര്യ ഫാനാണോ?
വിജയ്.
വിജയ്. ബ്രോയാ?
വിജയ്.
ഓക്കെ, വിജയ് രാഷ്ട്രീയത്തിൽ നിൽക്കുന്നതാണോ അതോ സിനിമയിൽ നിൽക്കുന്നതാണോ കൂടുതൽ ഇഷ്ടം?
രണ്ടും.
രണ്ടും ഇഷ്ടമാണ്. രണ്ടോട് ഒരുമിച്ച് കൊണ്ടുപോകണമെന്നാണ്.
ആ.
ബ്രോയുടെയോ?
രാഷ്ട്രീയം.
രണ്ടും ഇഷ്ടമാണ്.
രാഷ്ട്രീയം.
രാഷ്ട്രീയത്തിലാണ്. അതെന്തുകൊണ്ടാ?
ആളത്ര ഒരു ധൈര്യക്കാരനാ.
ധൈര്യക്കാരനാണ്. അപ്പൊ സിനിമയിൽ വേണ്ടെന്നാ?
അല്ല, സിനിമയില് വേണം.
രാഷ്ട്രീയത്തിൽ നിൽക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം.
ആ.
ഓക്കെ, വിജയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
വിജയന്റെ മാസ്റ്റർ.
മാസ്റ്റർ. ബ്രോയ്ക്കോ?
തെറി.
തെറി ഇഷ്ടമാണ്. എന്താ പേരെന്താ?
അതുല്.
അത് ബ്രോയുടെ?
സെബാസ്റ്റ്യൻ.
Thank you കേട്ടോ. മോനെ, വിജയനാണോ സൂര്യനാണോ കൂടുതൽ ഇഷ്ടം?
വിജയ്.
വിജയനാണ്. വിജയ് സിനിമയിൽ തന്നെ അഭിനയിക്കുന്നതാണോ അതോ രാഷ്ട്രീയക്കാരനായിട്ട് നിൽക്കുന്നതാണോ ഇഷ്ടം?
സിനിമയില്.
സിനിമ. വിജയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
വാരിസ്.
വാരിസ്. ഓക്കെ, മോന്റെ പേരെന്തുവാ?
മെൽവിൻ.
മെൽവിൻ. ആ, thank you കേട്ടോ. സൂര്യനാണോ വിജയനാണോ ഇഷ്ടം?
രണ്ടുപേരെ കുഴപ്പമില്ല.
ആ, ഇന്ന് വിജയുടെ ബർത്ത്ഡേയാ. അപ്പൊ വിജയ് ഇനി സിനിമയിൽ തന്നെ തുടരുന്നതാണോ അതോ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതാണോ നല്ലതായിട്ട് തോന്നുന്നത്?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് അവരുടെ പേഴ്സ്പെക്റ്റീവ് ആണല്ലോ അത്, നമ്മളായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണല്ലോ.
എന്നാലും കാര്യമാണ്.
പിന്നെ രാഷ്ട്രീയം എന്ന് പറയണത് എന്ന് വെച്ചാ അത് നന്നായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിലേക്ക് ഇറങ്ങണത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ സിനിമയിൽ തന്നെ.
നല്ലതായിരിക്കും. എന്താ പേര്?
Elizabeth.
Ensima.
Elizabeth.
Okay, thank you. Suriya ഫാനാണോ വിജയ് ഫാനാണോ?
സൂര്യ.
സൂര്യ ഫാനാണ്. ഇന്ന് വിജയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ വിജയ് സിനിമയിൽ തന്നെ തുടരുന്നതാണോ അതോ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതാണോ നല്ലതായിട്ട് തോന്നുന്നത്?
രണ്ടിലും ഇറങ്ങണ്ട.
രണ്ടിലിറങ്ങണ്ട, വീട്ടിലിരുന്നാ മതി എന്നാണ്.
വീട്ടിലിരുന്നല്ല, രണ്ടിലും സ്കോപ്പ് കുറഞ്ഞു തുടങ്ങി.
പറഞ്ഞോണേ.
ആ, വിജയ്ക്ക് കുറഞ്ഞു തുടങ്ങി.
ആ
രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ വന്നപ്പോൾ ദളപതി ഫാൻസ് എന്ന് പറഞ്ഞിട്ട് എന്തായാലും ആൾക്കാരുണ്ടാകും കൂടെ നിൽക്കാൻ.
ആ
അപ്പോൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ടും ചെയ്യേണ്ടതാണ്.
രണ്ട് ചെയ്യേണ്ടതാണ്.
ആ, എൻ്റെ അഭയ്.
ഓക്കെ, ബച്ചന്റെ പേരെന്താ? അതെ. ഓക്കെ, വിജയുടെ ഇഷ്ടപ്പെട്ട സിനിമ പറയാമോ?
തെരി.
ശരി, ഓക്കെ, thank you. Vijay ഫാനാണോ സൂര്യ ഫാനാണോ?
വിജയ്.
വിജയ് ഫാനാ. പിന്നെ വിജയുടെ ബർത്ത്ഡേ ആണ്. വിജയ് സിനിമയിൽ തന്നെ തുടരുന്നതാണോ അതോ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതാണോ നല്ലതായിട്ട് തോന്നുന്നത്?
I think സിനിമയായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് തോന്നുന്നു.
കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നുന്നത്. വിജയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
തെരി ഇഷ്ടം.
ശരി, ഇഷ്ടം. എന്താ പേര്?
Abiya.
Abhiya. Okay, thank you. സൂര്യനാണോ ഇഷ്ടം?
വിജയ്.
വിജയ്. കുട്ടിക്കോ?
വിജയ്.
വിജയ്. വിജയ് സിനിമയിലുള്ളതാണോ അതോ രാഷ്ട്രീയത്തിൽ പോകുന്നതാണോ ഏറ്റവും കൂടുതൽ നല്ലതായിട്ട് തോന്നുന്നത്?
സിനിമയിലായിരിക്കും. സിനിമയിലായിരിക്കും.
സിനിമയിലായിരിക്കും. കുട്ടിക്കോ?
രണ്ടും ബെറ്റർ ആയിരിക്കും.
രണ്ടും ബെറ്റർ ആയിരിക്കും. ഓക്കെ, വിജയുടെ ഒരു ഇഷ്ടപ്പെട്ട സിനിമയുടെ പേര് പറയാമോ?
അങ്ങനെയൊക്കെ.
ഏതെങ്കിലും
ഞാൻ സിനിമ അങ്ങനെ കാണാറില്ല.
സിനിമ ആവോ? നല്ല കുട്ടി.
ലിയോ കുഴപ്പമില്ല, ഇപ്പൊ റീ റിലീസ് ഉണ്ടായിരുന്നു,
ആ, ഇഷ്ടപ്പെട്ടു. ഓക്കെ, എന്താ പേര്?
ഫാത്തിമ.
ഫാത്തിമ.
സന.
വിജയനാണോ സൂര്യനാണോ കൂടുതൽ ഇഷ്ടം?
വിജയനെ.
വിജയ്. അവിടെ സൂര്യ.
സൂര്യ.
അപ്പൊ അവിടെ ഇല്ല. വിജയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
മെർസൽ.
മെർസൽ. സൂര്യയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ?
വാരണായിരം. വാരണായിരം.
ആ, ഓക്കെ. ഇന്ന് വിജയുടെ ബർത്ത്ഡേയാ. അപ്പൊ വിജയ്, അതുകൊണ്ട് ചോദിക്കുകയാണെങ്കിൽ വിജയ് സിനിമയിൽ തന്നെ തുടരുന്നതാണോ അതോ രാഷ്ട്രീയത്തിൽ പോകണാണോ ഏറ്റവും നല്ലത്?
സിനിമയിൽ തന്നെ തുടരുന്ന.
തുടരുന്നേ. കുട്ടിയുടെ അഭിപ്രായത്തിലോ?
സിനിമ.
സിനിമ തുടരുന്നേ. വിജയനാണോ സൂര്യനാണോ കൂടുതൽ ഇഷ്ടം?
ഇഷ്ടല്ല.
ആരും ഇഷ്ടമല്ലയോ? അയ്യോ, ഇയാൾക്കോ?
വിജയ്.
വിജയനെ. ഇന്ന് വിജയുടെ ബർത്ത്ഡേയാ. അപ്പം ആണോന്ന്? ആണ്, വിജയുടെ ബർത്ത്ഡേ. അപ്പൊ പുള്ളി സിനിമയിൽ നിൽക്കുന്നതാണോ അതോ രാഷ്ട്രീയത്തിൽ പോകുന്നതാണോ ഏറ്റവും നല്ലതായിട്ട് തോന്നുന്നത്? അറിയാവോ? അറിയത്തില്ലയോ? അയ്യോ, കുട്ടി അറിയാലോ.
സിനിമ.
സിനിമയിൽ നിൽക്കുന്നത് അതെന്തോണ്ടാ?
അല്ല, പുള്ളിയുടെ ആക്ടിങ് അത്യാവശ്യം നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ളതാണ്.
പുള്ളിയുടെ ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
എനിക്ക് ബിഗില്.
ബിഗില്. അയ്യോ, അവിടെ അറിയത്തില്ല. ഓക്കെ, എന്താ പേരെന്താ?
സഫ്ന.
കുട്ടിയുടെ പേരോ?
ലിബിൻഡ. ലിബിൻഡ.
ലിബിൻഡ. ഓക്കെ, thank you കേട്ടോ. വിജയനാണോ സൂര്യനാണോ കൂടുതൽ ഇഷ്ടം?
വിജയ്.
ഓടല്ലേ അതല്ലേ? വിജയെ സിനിമയെ തന്നെ തുടരുന്നതാണോ അതോ രാഷ്ട്രീയത്തിൽ പോണയാണോ നല്ലത്?
സിനിമയിൽ തന്നെ തുടരും.
അതെന്തുകൊണ്ടാ അങ്ങനെ തോന്നിയേ? അങ്ങനൊന്നുമില്ലല്ലേ?
ഇല്ല.
വിജയുടെ ഇഷ്ടപ്പെട്ടതിൽ സിനിമയുടെ പേര് ഓർമ്മ വരുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. ഇല്ല. ഓക്കെ, എന്താ കുട്ടിയുടെ പേര്?
ദ്വിതിക. ദ്വിതിക.
ഓക്കെ, thank you കേട്ടോ. വിജയനാണോ സൂര്യനാണോ കൂടുതൽ ഇഷ്ടം?
ചന്ദ്രനെ.
ചന്ദ്രനാണോ ഇഷ്ടം? അതെന്തുകൊണ്ടാ ചന്ദ്രനെ?
രാത്രി സമയത്ത് അത് മാത്രമേ വെളിച്ചം തരുള്ളൂ.
ഓക്കെ. ഇപ്പൊ വിജയ് എന്ന് പറഞ്ഞ ആക്ടറിന്റെ ബർത്ത്ഡേയാ. പുള്ളിക്കാരൻ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നതാണോ അതോ സിനിമയിൽ നിൽക്കുന്നതാണോ അങ്കിളിന് നല്ലതായിട്ട് തോന്നുന്നത്?
ബെറ്റർ പുറത്ത് നിൽക്കുന്നതായിരിക്കും നല്ലത്.
പുറത്തു പോണോ?
അതെ, പുറത്ത് സിനിമയിൽ നിന്നൊക്കെ മാറി നല്ല ജീവിതം നയിക്കുന്നതായിരിക്കും നല്ലത്.
എങ്ങോട്ടാണ്? രണ്ടിലും ഇല്ലാണ്ടിരിക്കുന്നതായിരുന്നല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എന്താ ചേട്ടന്റെ പേര്?
ടോവിൻ.
ടോവി. വിജയനാണോ സൂര്യനാണോ കൂടുതൽ ഇഷ്ടം?
വിജയ്.
വിജയനെയാ. ഇന്ന് വിജയുടെ ബർത്ത്ഡേ ആണല്ലോ. വിജയ് രാഷ്ട്രീയത്തിൽ പോകുന്നതാണോ അതോ സിനിമയിൽ തന്നെ തുടരുന്നതാണോ നല്ലത്?
അങ്ങനെയൊക്കെ ചോദിച്ചാ സിനിമ.
സിനിമയായിരിക്കും നല്ലതല്ലേ? വിജയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയുടെ പേര് പറയാമോ?
പേരൊക്കെ മറന്നുപോയി.
പേര് മെറസിൽ അങ്ങനെ.
ഓ.
ഏതെങ്കിലും ആ, ഓക്കെ.
ആ, മെഴ്സൽ.
എന്താ പേര്?
റിയോണ.
റിയോണ. Okay, thank you bro. സൂര്യയാണോ വിജയാണോ?
വിജയ്.
വിജയ്.
ആ.
വിജയ് സിനിമയിലാണോ അതോ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നതാണോ നല്ലത്?
എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ വിജയ് ഒരു എപ്പോഴും ആക്ടറായിട്ട് കാണാനാണ് എനിക്ക് ആഗ്രഹം. അവരുടെ ആക്ടറിനെ കുറിച്ച്, അവരുടെ ഇതിനെക്കുറിച്ചൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നല്ല അടിപൊളിയാണ്. ഞാൻ ഓൾറെഡി ഒരു വിജയ് ഫാനും കൂടിയാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ വിജയുടെ?
വിജയിനെ കത്തി എന്ന് പറഞ്ഞ സിനിമ, അതിൽ ഭയങ്കരമായിട്ടുള്ള പിന്നെ കാര്യങ്ങളായിരുന്നു. അവരെ ഓരോന്നും ഓരോ സ്റ്റെപ്പിനും അടിപൊളിയായിട്ടുള്ള എക്സ്പ്രഷനും കാര്യങ്ങളാണ്. ഇനി അതിൽ ലവ് സീരിയസ് ആണെങ്കിലും അതുപോലെ തന്നെ കില്ല് ചെയ്യുന്ന സമയത്താണെങ്കിലും ഒക്കെ അടിപൊളിയായിരുന്നു.
ഇഷ്ടമാണല്ലേ?
ആ, ഒരു മറക്കാൻ പറ്റാത്തൊരു സിനിമയാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ വിജയുടെ?
വിജയിന്റെ പാട്ട് ഞാനങ്ങനെ ഓർക്കാറില്ല. പക്ഷെ വിജയിന്റെ ഡാൻസ് ഓരോ സ്റ്റെപ്പും ഭയങ്കര അടിപൊളിയായിട്ടാണ് എനിക്ക് ഞാൻ പലപ്പോഴും അത് ഓർക്കാറുണ്ട്, വിജയിന്റെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ.
ആണോ? ഓക്കെ, thank. എന്താ പേരെന്താ ബ്രോയുടെ?
എൻ്റെ പേര് ഹസൻ.
Okay, thank you. Suriya ഫാനാണോ വിജയ് ഫാനാണോ?
വിജയ്.
വിജയ്. വിജയ് ആക്ടറായി നിൽക്കുന്നതാണോ അതോ ഈ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് നിൽക്കുന്നതാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ആക്ടർ.
ആക്ടറാ. വിജയനെ ഇഷ്ടമാണോ?
ആ.
ഏത് സിനിമ വിജയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ?
ബിഗില്.
ഏതാ?
ബിഗില് ബിഗില്.
ബിഗിലാണ്. ഓക്കെ, ബ്രോയുടെ പേരെന്തുവാ?
Pranav.
Okay, thank you. Suriya ഫാനാണോ വിജയ് ഫാനാണോ?
സൂര്യ ഫാനാണ്.
സൂര്യ ഫാനാണ്. വിജയനെ ഇഷ്ടമാണോ?
പിന്നെ വിജയൻ ഇഷ്ടമാണ്.
ഇന്ന് വിജയുടെ ബർത്ത്ഡേയാ.
ഓക്കെ.
അപ്പോ വിജയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമ ഏതാ?
വിജയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഗില്ലി.
ഗില്ലി. വിജയ് ഒരു ആക്ടറായിട്ട് നിൽക്കുന്നതാണോ അതോ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് നിൽക്കുന്നതാണോ ഏറ്റവും ബെറ്റർ?
I think ഒരു ആക്ടറായിട്ട് തന്നെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം.
ആക്ടറായിട്ട് നിൽക്കുന്നതാണ് ഇഷ്ടം.
അതെ അതെ.
ഓക്കെ, ബ്രോയുടെ പേരെന്താണ്?
എൻ്റെ ഒരു അജിൽ എന്നാണ്.
Ajil. Okay, thank you കേട്ടോ.
Okay, thanks.
Suriya ഫാനാണോ വിജയ് ഫാനാണോ?
Vijay fan.
Vijay fan. ഇന്ന് വിജയുടെ ബർത്ത്ഡേയാ.
ആ.
വിജയ് ഒരു ആക്ടറായിട്ട് നിൽക്കുന്നതാണോ അതോ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് നിൽക്കുന്നതാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ആക്ടറായിട്ട് നിൽക്കുന്നതാണ്.
ആക്ടർ. വിജയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
എനിക്ക് ബിഗിൽ ഇഷ്ടം.
ബിഗ് ഇഷ്ടമാണ്. കുട്ടിയുടെ പേരെന്താ?
Sivapriya.
Okay, thank you.
Thank.
നിങ്ങൾ വിജയ് ഫാനാണോ സൂര്യ ഫാനാണോ?
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു ആ.
ഇന്ന് വിജയുടെ ബർത്ത്ഡേയാ. അപ്പൊ വിജയ് ഒരു ആക്ടറായിട്ട് നിൽക്കുന്നതാണോ അതോ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് നിൽക്കുന്നതാണോ ഏറ്റവും നല്ലത്?
എന്തിനാണ് നമുക്ക് വിരോധമില്ലാത്ത ആളാ, വിരോധമില്ലാത്ത ആളാ.
എന്തായാലും ഒരു വിരോധമില്ല. എന്താ ചേട്ടന്റെ പേര്?
എൻ്റെ ഒരു എൽദോവാ.
ഓക്കെ, thank you കേട്ടോ.